മാറാത്ത രോഗങ്ങൾക്ക് പ്രതിവിധിയുമായി എം ആൻഡ് എഫ് ഗ്രൂപ്പിന്റെ പ്രഥമ സംരംഭമായ അക്യുപങ്ചർ ഹോം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. മരുന്നില്ലാത്തതും സൈഡ് എഫക്ട് ഇല്ലാത്തതുമായ ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ.
ഏതുതരം രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയുമായി എം ആൻഡ് എഫ് ഗ്രൂപ്പിന്റെ പ്രഥമ സംരംഭമായ അക്യുപഞ്ചർ ഹോം muvattupuzha പേഴയ്ക്കാപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മരുന്ന് ഇല്ലാത്തതും സൈഡ് എഫക്റ്റ് ഇല്ലാത്തതുമായ ചികിത്സാ രീതിയായ അക്യുപഞ്ചറിന്റെ പുതിയ സാധ്യതകൾ പരിചയപ്പെടുത്തിയാണ് പേഴയ്ക്കാപ്പള്ളി സബൈൻ ഹോസ്പിറ്റലിന് സമീപത്തായി A and F acupuncture home പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ അംഗീകാരത്തോടെയാണ് M and F acupuncture home പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ അക്യുപഞ്ചർ ഹോമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നേരിടുന്ന പ്രശ്നമാണല്ലോ രോഗം. ആ രോഗം നമ്മൾ ചികിത്സിക്കുമ്പോൾ, രോഗത്തെ ചികിത്സിക്കുമ്പോൾ അതിന് പാർശ്വഫലങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് മുതലായവ നമുക്ക് നിരന്തരം നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പം അതിന് പരിഹാരം എന്നോണം, കാരണം ഒരു പാർശ്വഫലങ്ങളുമില്ലാതെ ഒരു ചികിത്സാ രീതി കണ്ടെത്തിയതിലും അത് നമ്മുടെ ഈ പായിപ്ര പഞ്ചായത്ത് നടത്താൻ പ്രവർത്തിക്കാൻ സാധിച്ചതിലും ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. കാരണം നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ രീതി ഞാൻ കേട്ടിട്ടില്ല ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ഇത് ഇപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ പ്രവർത്തനം വളരെ വിജയപ്രദമായി നടക്കുവാൻ സാധിക്കട്ടെ. കാരണം അത് ജനങ്ങളിലേക്ക് കൂടുതൽ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഇത്തവണ ഇത്തവണ ഇത്തരുണത്തിൽ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തിന്റെ ഒരു സുപ്രധാന ഭാഗമാണ് അക്യുപഞ്ചർ. ഇതിൽ ശരീരത്തിലെ പ്രത്യേക മെറിഡിയൻ പോയിന്റിലേക്ക് വളരെ സൂക്ഷ്മമായ സൂചികൾ കയറ്റി വിവിധ രോഗങ്ങളുടെ ചികിത്സ നടത്തുന്നു. മറ്റു വൈദ്യശാസ്ത്രത്തിലെ പോലെ ഈ ചികിത്സാ രീതിക്ക് മറ്റ് പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് പ്രാക്ടീഷണർ കെ എസ് അബ്ദുൾ വാഹിദ് പറഞ്ഞു.
അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ മരുന്നില്ലാത്തൊരു ചികിത്സയാണ്. ഇപ്പം അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ ഹിജാമയാണ് മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന ജീവശക്തിക്കുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകളെ ഒറ്റ സൂചിയിലൂടെ, ഒറ്റ പോയിന്റിലൂടെ നമ്മൾ ക്രമീകരിച്ച് രോഗം സുഖപ്പെടുത്തുന്ന ചികിത്സയാണ് അക്യുപങ്ചർ.
ചീഫ് ഇമാം ജനാബ് മുഹമ്മദ് അബ്ദുൾ ബാരി ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എന്നാൽ ലോകാടിസ്ഥാനത്തിൽ ആഗോളതലത്തിൽ നാം ചിന്തിക്കുമ്പോൾ അക്യുപഞ്ചറിന് രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. അലോപ്പതി രണ്ടാം സ്ഥാനം അക്യുപഞ്ചറിനാണ്. ചൈന പോലത്തെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്ലിനിക്കുകൾ ഉള്ളത് അക്യുപഞ്ചറിനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിൽ ഇത് തുടക്കം കുറിച്ചത് തമിഴ്നാട്ടുകാരനായ doctor Fasal M B B S അവറുകളാണ്. ഇങ്ങനെ ഇതിന്റെ പശ്ചാത്തലങ്ങളിലേക്ക് കൂടുതൽ നാം ആഴത്തിൽ ചിന്തിക്കുകയും അതിൽ സർവിത ചർവണം നടത്തുകയും ചെയ്യുമ്പോൾ രോഗങ്ങളെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് വലിയ ഒരു സന്ദർഭമാണ് ലഭിക്കുന്നത്.
I A P A സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പ്രാക്ടീഷണർ മുഹമ്മദ് അഷ്റഫ് ചികിത്സാ സമ്പ്രദായത്തെപ്പറ്റി വിശദീകരിച്ചു.
ആഴ്ചയിലൊരിക്കൽ പൾസ് നോക്കി തെരഞ്ഞെടുത്ത് അത് ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ- ശരീരത്തിലുള്ള അനാരോഗ്യത്തെ അഥവാ ഇംബാലൻസിനെ ബാലൻസ് ചെയ്ത് മനുഷ്യന്റെ മനസ്സിലും ശരീരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം പടിപടിയായി ദൂരീകരിക്കുന്ന ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. അക്യുപങ്ചറിൽ ഒരു മരുന്നുമില്ല. അതുപോലെ തന്നെ ഈ ചികിത്സ സ്വീകരിക്കുന്നവർ മറ്റു മരുന്നുകളൊന്നും കഴിക്കേണ്ടതുമില്ല. ഇതാണ് അക്യുപങ്ചറിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത.
മുൻ പഞ്ചായത്ത് president P A Basheer, P A Azeez, K M Sulfikar, M D Surendran, A P Abdul Kareem Saqafi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president P A Kabeer, K M A Siddique തുടങ്ങിയവർ പ്രസംഗിച്ചു. ജീവിതശൈലി രോഗങ്ങൾ, ക്യാൻസർ മുതലായ രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് പ്രതിവിധിയുമായാണ് എം ആൻഡ് എഫ് ഗ്രൂപ്പിന്റെ പ്രഥമ സംരംഭമായ അക്യുപഞ്ചർ ഹോം muvattupuzha യിൽ ആരംഭിച്ചിരിക്കുന്നത്.